ഇപ്പൊ ആസാരിപ്പോ എപ്പോഴാ എത്തുന്നാവോ?
ഉം.
അപ്പൊ ആസാരി വന്നാലേ ഇപ്പൊ നടക്കുള്ളൂ. ഏ, ആസാരി വന്നിട്ട് വേണം ഇപ്പൊ ചെയ്യാന്.
അപ്പൊ കുറ്റി അടിച്ചത് നമ്മ ഞാൻ അടിച്ചു കുറ്റി ഇവിടെ കുറ്റി അടിച്ചാ പോരെ?
ഉം.
ഏ
ഇതിനൊക്കെ ഒരു നോട്ടുണ്ട്, അതുള്ള ആൾക്കാരെ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ഉണ്ടോ?
ആ, കുറ്റിയടിക്കാൻ മൂത്താശാരിയുടെ മകനെ വിടാന്നാ പറഞ്ഞത്.
അത് ശരി.
ഉം. മൂത്താശാരിയുടെ മകൻ വരും, വരട്ടെ എന്നിട്ട്. ഉം.
ആ ആ ആ എന്നാ അങ്ങനെ അല്ല, ആണെങ്കിൽ കുറ്റി അടിച്ചോളാം.
പറഞ്ഞ സമയമാവാനായി, ഇത് കാണാനുമില്ല. ഏ വേണ്ട വേണ്ട.
ഉം ഇത് കുറ്റി കടിച്ചാ മതി.
ആ, അതാ ആസാരി വരുന്നു.
ആ ശരി തന്നെ. ഇത് ഏതാ? ഇതാ മൂത്താസാരി.
മൂത്താശാരിയുടെ മകനാണ്.
അത് ശരി.
ഇജ്ജ് ഇജ്ജ് അതും പറഞ്ഞിട്ട് കൊളാക്കരുത് കേട്ടോ.
ആ ആ ആ ആ അത് തന്നെ.
ആ ശരി എന്നാ.
ആ
ഇവിടെ ഇപ്പൊ സംഭവം
ആ, ഇവിടെ ഇവിടെ നിങ്ങട്ടെ ഇങ്ങനെ ഈ ഏരിയ അങ്ങോട്ട് ഫുള്ളാക്കിയിട്ട് ഇങ്ങനെ എടുക്കണം നമുക്ക്. ഏഹ് അല്ല, ഫുള്ളല്ല, അതിന്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് പിടിച്ചിട്ടേ.
ഏരി ഫുള്ളൊക്കെ ഫുള്ള് വീടായിട്ടിരിക്ക. ആ ഉം ഉം നമ്മള് നമ്മളല്ലേ കേൾക്കുന്നില്ലേ?
മറ്റേത് മൂത്തമ്മാന്റെ സ്ഥലമാണ്, അങ്ങോട്ട് പോണ്ട. നമ്മളീ നമ്മളീ ഇങ്ങോട്ട്.
പിന്നെ ഇത് ഞങ്ങൾ മേപ്പതല്ലേ?
ആ, അതന്നെ അതന്നെ.
ഏ ഇതില് മാറ്റം വരുത്താണ്ടോ?
ഉം, അതെ. ഇല്ല, മാറ്റം വരുത്താനൊന്നുമില്ല.
ഉണ്ടോ?
ഇല്ല ഇല്ല. വന്നും മറ്റേ നിങ്ങളെ ഇവര് ഏ
ഇങ്ങനെ മാറ്റം വരുത്തിക്കോ,
അല്ല, അത് ഇയാള് ഇയാളതാ.
ഇങ്ങനെ മാറ്റം വരുത്തിക്കോ.
അല്ല, നിങ്ങൾ കളിക്കാൻ നിൽക്കുന്നത് ഞാൻ
ഞാൻ എന്നോട് കൊളാക്കരുതെന്ന് പറഞ്ഞ ഇവിടെ കുറ്റിയടിക്കാൻ.
ഇതാരാള്?
അത് അനിയനാണ്, ചെറിയ അനിയൻ.
ആ പിന്നെ തന്നെ മറക്കി വെച്ചത്.
ആ
എന്നിട്ട് വേറെ കുട്ടിയുടെ വെച്ചു. അത് പറ്റുമോ?
ഇതേപോലെ പിന്നെ മൂന്ന് ബെഡ്റൂമാണ്, ഉം ഒരു കിച്ചണ് അല്ലേ?
ഉം. ആ, അതെ. ഉം, ഉം, ഉം. അതെ അതെ.
സിറ്റൗട്ട്, ഡൈനിങ് ഹാള് ഇതേ ഉള്ളൂ.
ഉം, ഉം.
ഇതിനല്ലേ മാറ്റുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, മാറ്റൊന്നുമില്ല.
ഉം. ആ
എളാപ്പ കുത്തിയ കല്ലൊന്നും തരില്ല. ഇവിടെ കുത്ത, ഇവിടെ കുത്തുകയല്ലേ. എളാപ്പ കുത്തിയിട്ടൊന്നും ഇത് താഴണില്ല. എന്താ ഇവിടെ കുത്തിയാല്? ഞാനേ ഇവിടെ താഴായിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി കുത്തിക്കോ.
ഏ
എളാപ്പ കുത്തിയതൊന്നും ശരിയല്ല, ഞാൻ അങ്ങോട്ട് കുത്തിക്കോ.
ഇത് കുറ്റി പറിച്ചു മാറ്റി കുത്തിയോ?
ആ എളാപ്പ കുത്തിയത് അവിടെ, അവിടെ താന്നിട്ടില്ല, ഇവിടെ താന്നു. ഇവിടെ നല്ല നിലയിൽ താഴുണ്ട്.
ഉണ്ടല്ലേ?
ഉം
അപ്പൊ താവണർത്തല്ല കുത്തിരിക്കുന്നത്, സ്ഥാനത്തിനതേ.
അത് ശരി. എന്നാ ഇവിടെ
നിങ്ങൾ കാര്യങ്ങളാണ് പോരുന്നു എല്ലാ. ഏയ് എന്താ ഇയാൾ കാട്ടണേ? ഇയാളെ കുത്തി മാറ്റി കുത്തിന്.
ഇവിടുന്ന് ചായ ചായ ആയിക്കോളെ പോയേക്കാം.
ചാ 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 കേട്ടോ.
അമ്മമാരോട് ചായ എടുക്കാൻ പറയും.
അലുവി കൊണ്ട് അലുവ അലുവ കേട്ടോ. അഞ്ച് വിളിക്കുമ്പോ നന്നായിട്ടോ പോയിക്കോ. പിന്നെ എന്താ ഇയാൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു എന്തോ ഒരു പ്രശ്നമാണ്.
ഏ
ഇങ്ങനെ ഇങ്ങനെയുള്ളിടത്ത് ഇങ്ങനെ എത്തിപ്പെടുമ്പോ ഒന്നുകൂടി കൂടും.
പണിട്ടില്ലേ?
അതൊന്നും നോക്കിയിട്ടില്ല, അന്നിപ്പോ നമുക്കൊന്നും എത്തിപ്പെട്ടിട്ടില്ല. ഉം, ഉം.
ആ ശരി, എന്നാ പിടിച്ചോ. നിങ്ങൾക്കും മാറ്റി കുത്തോ?
ഇല്ല ഇല്ല. ഉം.
ആ ഇവിടെ കൊണ്ടേ മൂന്ന് റൂമല്ലേ?
ആ ആ മൂന്ന് റൂം, മൂന്ന് റൂം. ആ കറക്റ്റ് തന്നെയല്ലേ? അവിടെ ഡയറക്ടറി. ആ
ഇപ്പൊ മൂന്ന് റൂം, സിറ്റൗട്ട് കഴിഞ്ഞാല് ബാത്റൂം പുറത്ത്, മൂന്ന്
ആ മൂന്ന് റൂം.
മൂന്ന് ഒരു റൂമുക്ക് വേണം.
റൂം.
അങ്ങനെ എളാപ്പ ഒറ്റക്ക് അവിടെ അങ്ങനെ നിൽക്കുന്നു വേണ്ട. ഒരു റൂം വേണം.
കുറ്റി അടിച്ച് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേ?
അത് പറ്റൂല, അത് പറ്റൂല. ഇക്ക് റൂം വേണം. ഇക്ക് കൊണ്ടിട്ടൊക്കെ വേണ്ടേ?
ആ കക്കൂസിന്റെ റൂമാണ് കൊടുക്കാം.
ഏ ആ ഇവിടെ റൂം വേണം.
മൂന്ന് റൂമോ? ആ ആ ആയിക്കോട്ടെ, അവിടെ റൂം.
ഇവിടെ ഇവിടെ ആയിട്ട് വേണം.
ആ റൂം ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഇവിടെ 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 റൂം വേണം.
ആ അവിടെ റൂമിന് റൂമിന് ആ ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ ശരി, ഇവിടെ റൂം വേണം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അവിടെ റൂം തരാം. നിങ്ങൾ കാര്യം
ഇവിടെ ഇവിടെ ബാത്റൂമിനുള്ള ഇവിടെ.
നിങ്ങൾ കാര്യം ചെയ്യാം. എന്നാ ബോണിലെ റൂം ഇവിടെ കൊടുത്താലോ?
ആ അവിടെ കൊടുക്കാം.
അനക്ക് റൂം കൊടുത്ത കേട്ടോ, നല്ല റൂം കേട്ടോ. എടുക്ക്, നല്ല റൂം കേട്ടോ.
അത് അത് ഓക്കെ, അത് ഓക്കെ. നല്ല വലിപ്പമുള്ള റൂം തന്നെ.
ആ നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ.
കട്ടിലൊക്കെ ഇടാൻ പറ്റിയ റൂം.
കട്ട് നടക്കാൻ നമുക്ക് കുളിക്കൊക്കെ ചെയ്യാം കേട്ടോ.
ആ ഇവിടെ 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 അല്ലേ?
ഉം ആ ഇവിടെ തന്നെ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
ഇവിടെ അല്ലേ? ഏയ് ശരി.
ഉം ആ നല്ല ഒരു ആ കുറ്റി നമുക്ക് കുളിക്കാനും ബാത്റൂം പോക്കെ സുഖം കേട്ടോ. അങ്ങോട്ട് പോരെ.
ആ
ആ അടുക്ക്. ഫ്രണ്ട് ബാ ഫ്രണ്ട് ഭാഗം കേട്ടോ.
ഇവിടെ കുത്തി കുത്തി എളാപ്പ, ഇവിടെ കുത്തി കുത്തി എളാപ്പ.
ആ ആ കുത്തി കുത്തി കുത്തി. ഓന് നല്ല റൂം കൊടുക്കണം.
ഉം ഇവിടെ കുത്തി, ഒന്നുകൂടി കുത്തി.
നമുക്ക് കുളിച്ചും ചെയ്യാട്ടോ.
ഉം
ഉം മതി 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 മതി. അത് ആ അത്രയായി. ഒരു പത്ത് പോലും വെള്ളം കേട്ടോ.
പത്ത് വെള്ളം കാണുമല്ലേ അവിടെ ഫിഫ്റ്റിന്റെ.
ഈ കോലില് വെള്ളം കാണേ. ഈ കോലില് വെള്ളം കാണാൻ അബ്ബാസിന്റെ അവിടെ മുന്നൂറ് അടി ആയിട്ട് താന്നിട്ട് വെള്ളം കണ്ടിട്ടില്ല. പിന്നെ ഈ കോലിന്റെ അവിടെ വെള്ളം കാണുന്നു.
എന്താ ഇയാളെ കാട്ടത്?
ഞാൻ എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
നിങ്ങൾ എന്താ എളാപ്പയാണ്? നിങ്ങൾ എന്താ?
എന്താണ് ഇജ്ജ് കൊളാക്കല്ലേ ഓരോരോ വള
നിങ്ങളെ തലമുറയ്ക്ക് നിങ്ങൾ വേറെ ആൾക്കാർ നിങ്ങൾ ഈ ഒലക്കാലിട്ട് എടുത്തത് നിങ്ങളെ വേറെ ആൾക്കാർ ഒന്നും ചുമ്മാ നിങ്ങൾ ഈ നിങ്ങൾ നിങ്ങൾ ഈ ഒരാളെ
എന്ത് പണിയാജി കാണി. ഞാൻ ഇപ്പൊ അയാളെ വളപ്പുളി വളപ്പ് കെട്ടാൻ വിളിച്ചു. ഇപ്പൊ ആകെ ഇജ്ജ് കൊളാക്കിയില്ലേ? പോലെ പോലെ സർ പോലെ പോലെ ഇതൊക്കെ തീരുമാനം ഉണ്ടാക്കി.
ആ ഞാൻ ഇത് കൊറേ കുറ്റിയടിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കുറ്റിനെ കണ്ടില്ല. നിങ്ങൾ ഈ ഒലക്കാര് ഒക്കെ പൊട്ടന്മാരാ, ഒക്കെ ഭ്രാന്തന്മാരാണ്. ഞാൻ അറിയോ? എന്നാ ശരി, ഞാൻ പോവാ. ആ ശരി ശരി.
സ്വീറ്റ് ഉണ്ടാക്കല് നിങ്ങളൊക്കെ വന്നിട്ട്.
വേണ്ട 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 വേണ്ട. എന്നാ പിന്നെ പോട്ടോ.